Hi friends, welcome back to Comic Finsa. ഇന്നത്തെ വീഡിയോ നറോട്ടോ ബൊറൂട്ടോ സീരീസ് കണക്ഷനിൽ തന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തിയറിയെ പറ്റിയിട്ടാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. സോ ഒട്ടും ലാഗടിപ്പിക്കാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ ഈ ഒരു വീഡിയോയിൽ ബൊറൂട്ടോ മാങ്ക സ്പോയിലേഴ്സ് ഉണ്ടാവും. സോ സ്പോയിലേഴ്സ് ഇഷ്ടമില്ലാത്തവർ ഇപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്തു.
Talk to me, numbers never lie, add it up, that's me.
Koji Kashin എന്ന കഥാപാത്രത്തെക്കുറിച്ച് ഒരു കാലത്ത് നറൂട്ടോ ബൊറൂട്ടോ ഫാൻഡമിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ തിയറിയായിരുന്നു കോജി കാഷിൻ Jiraiya ആണെന്നുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ അപ്പിയറൻസിൽ voice tone, fight style, even Rasengan summoning പോലുള്ള ടെക്നിക്സ് എല്ലാം ജിറായെ സ്ട്രോങ്ലി റിമൈൻഡ് ചെയ്യുന്ന രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ പലർക്കും എഡോ തെൻസ് വഴി Jiraiya റിവൈവ് ചെയ്തതാണോ കോജി കാഷിൻ എന്ന സംശയമുണ്ടായിരുന്നു. പക്ഷേ മാങ്ക റിവീൽ ചെയ്തത് അതിനേക്കാൾ ഡീപ്പായിട്ടുള്ള ഒരു ട്രൂത്താണ്. കോജി കാഷിൻ Jiraiya അല്ല, അവൻ ജിറായയുടെ ഒരു ക്ലോണാണ്. ഖരയുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഡിവിഷൻ ഹെഡായ അമദോ ജിറായയുടെ DNA ഉപയോഗിച്ച് ആർട്ടിഫിഷ്യലി ക്രിയേറ്റ് ചെയ്ത ഒരു ക്ലോണാണ് കോജി കാഷിൻ. ഫിസിക്കലി അവൻ ജിറായയുടെ ഓൾമോസ്റ്റ് ഐഡന്റിക്കൽ ആണെങ്കിലും പേഴ്സണാലിറ്റി, മെമ്മറീസ്, ലൈഫ് എക്സ്പീരിയൻസ് എല്ലാം കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. എക്സാക്ട്ലി പറയുകയാണെങ്കിൽ മിത്സുക്കി ഒറോച്ചിമാരു അല്ലാത്തതുപോലെ കോജി കാഷിൻ Jiraiya അല്ല. എന്നാൽ അമദോയുടെ ഗോൾ പ്യുവർ സയന്റിഫിക് ക്യൂരിയോസിറ്റി അല്ല, ഖരയുടെ ലീഡറായ ഇഷിക്കി ഒട്സുത്സുക്കിയെ ബിട്രേ ചെയ്യാൻ ഒരു പെർഫെക്റ്റ് വെപ്പൺ ക്രിയേറ്റ് ചെയ്യുക എന്നതായിരുന്നു. ജിറായയുടെ ജീൻ ചൂസ് ചെയ്തത് റാൻഡം അല്ല, കാരണം Jiraiya once fought Otsutsuki level threat ആയ Pain, and his will power, battle IQ, ninja instincts എല്ലാം ലെജൻഡറി ആയിരുന്നു. സോ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ലെജൻഡറി സൺ എന്ന് വിളിച്ചിരുന്നത്. ഇനി കോജി കാഷിൻ കോൺഷ്യസ്ലി ജിറായുടെ ഡെസ്റ്റിനി റിപ്പീറ്റ് ചെയ്യുന്നില്ല, പക്ഷേ അൺനോയിങ്ലി ജിറായുടെ will carry ചെയ്യുന്ന ഒരാളായി മാറുന്നു. ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്തെന്നാൽ കോജിക്ക് ജിറായുടെ മെമ്മറീസ് ഇല്ലെങ്കിലും ഇമോഷണൽ എക്കോസ് പോലെ certain instincts, values and decisions Jiraiya reflect ചെയ്യുന്നു. That's why fans feel a strong emotional connection. So technically theory Koji Kashin Jiraiya അല്ലെങ്കിലും concept wise Jiraiya lives on through Koji Kashin എന്ന ഐഡിയ ട്രൂ ആണ്. ബൊറൂട്ടോ സീരീസിൽ ലെഗസി, ക്ലോണിംഗ്, ഐഡന്റിറ്റി എന്ന തീം എക്സ്പ്ലോർ ചെയ്യുന്നതിൽ ഏറ്റവും പവർഫുൾ എക്സാമ്പിളാണ് Koji Kashin. A man born as a weapon but slowly becoming a sound person, just like the legend he was cloned from. So ഈ ഒരു തിയറിയെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ let me know in comments. Sayonara.